ഹിസ്ബുള്ളയുടെ അൽ-ഹജ് റദ്‌വാൻ ഫോഴ്സിന്റെ സെൻട്രൽ കമാൻഡറായ Ali Muhammad അൽ ബസിനെയും അദ്ദേഹത്തിന്റെ ഡെപ്യൂട്ടി ഹസൻ ഇബ്രാഹിമിനെയും ബുധനാഴ്ച രാത്രി ലബനനിൽ തങ്ങളുടെ സൈന്യം വധിച്ചതായി വെളിപ്പെടുത്തി ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്. 2023 മാർച്ചിൽ വടക്കൻ ഇസ്രായേലിൽ സ്ഥിതി ചെയ്യുന്ന മെഗിദ്ദോ ജംഗ്ഷനിൽ നടന്ന ആക്രമണത്തിന്റെ പ്രധാന സൂത്രധാരന്മാരിൽ ഒരാളാണ് അൽ ദബ്സ്. ഗസയിലെ ആക്രമണ സംഭവങ്ങൾ ഉൾപ്പെടെ ഇസ്രായേലിനെതിരായ ഹിസ്ബുള്ളയുടെ പല തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുകയും ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തയാളാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട അൽ ഡബ്സ്. തെക്കൻ ഇസ്രായേലിലെ നബാത്തിയിലെ ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ സൈനിക ഘടനയിൽ ഇസ്രായേൽ വ്യോമസേന നടത്തിയ ആക്രമണത്തിലാണ് ഇയാളെ ഉൾപ്പെടുത്തിയിട്ടുള്ള മൂന്ന് ഭീകരരെ ഇസ്രായേൽ സൈന്യം ഉന്മൂലനം ചെയ്തത്. ഗസയിലെ ഹമാസ് നേതാവ് യഹ്യ സിൻവാറിനെ ഭൂഗർഭ തുരങ്കത്തിൽ കണ്ടെത്തിയെന്ന അവകാശവാദവുമായി ഇസ്രായേൽ പ്രതിരോധ സേന രംഗത്തെത്തി. യഹ്യ സിൻവാർ കുടുംബത്തോടൊപ്പം തെക്കൻ ഗസയിലെ ഖാൻ യൂനിസിലെ തുരങ്കത്തിലൂടെ നടന്നു നീങ്ങുന്നുവെന്ന പേരിലുള്ള വീഡിയോ IDF ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ പുറത്തുവിട്ടിട്ടുണ്ട്. മൂന്ന് കുട്ടികളും ഒരു സ്ത്രീയും ഒരു യുവാവും മുതിർന്ന ഒരാളുമാണ് വീഡിയോയിൽ കാണുന്നത്. ഇതിൽ യുവാവിന്റെ മുഖം മാത്രമാണ് കാണിക്കുന്നത്. മുതിർന്നയാൾ യഹ്യ സിൻവാറാണെന്നാണ് ഇസ്രായേൽ അവകാശവാദം. ഇദ്ദേഹം നടന്നു നീങ്ങുന്നതിന്റെ പിന്നിൽ നിന്നുള്ള ദൃശ്യമാണ് ഇതിലുള്ളത്. ഭീരുവിനെ പോലെ സിൻവാർ ഓടുന്നുവെന്ന അടിക്കുറിപ്പോടെ ഇസ്രായേൽ സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി ഈ ദൃശ്യം പങ്കുവച്ചു. സമയം കടം വാങ്ങിയാണ് സിൻവാർ കഴിയുന്നതെന്ന് ദൃശ്യങ്ങൾ കാണിക്കുന്നു എന്ന് ഹഗാരി പറഞ്ഞു. കുടുംബാംഗങ്ങൾക്കും മറ്റ് മുതിർന്ന ഹമാസ് അംഗങ്ങൾക്കും ഒപ്പം സിൻവാർ താമസിച്ച ഭൂഗർഭ കേന്ദ്രം എന്ന അവകാശവാദവുമായി ഏതാനും ദൃശ്യങ്ങളും ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. സിൻവാർ ഉപേക്ഷിച്ചെന്ന പേരിൽ നോട്ടുകെട്ടുകളും ഇവർ കാണിച്ചു. ഇസ്രായേലി സൈന്യം ടണൽ അടച്ചതോടെ ഇവർ ഇവിടം വിട്ട് ഉപേക്ഷിച്ചു പോവുകയായിരുന്നു എന്നാണ് IDF പറയുന്നത്. യഹ്യ സിൻവാർ മറ്റ് മുതിർന്ന ഹമാസ് പ്രവർത്തകർക്കൊപ്പം താമസിച്ചിരുന്ന അണ്ടർഗ്രൗണ്ട് കോമ്പൗണ്ടുകളിൽ ഞങ്ങളെത്തി. മുകളിൽ യുദ്ധം നടക്കുമ്പോൾ അവർ താഴെ ഒളിക്കുകയായിരുന്നു, ഹഗാരി പറഞ്ഞു. മുതിർന്ന ഹമാസ് പ്രവർത്തകർ നല്ല സാഹചര്യത്തിലാണ് അണ്ടർഗ്രൗണ്ട് കോമ്പൗണ്ടുകളിൽ കഴിയുന്നത്. അവർക്ക് ഭക്ഷണവും കുളിമുറിയുമുണ്ട്. കൂടാതെ ദശലക്ഷക്കണക്കിന് ഇസ്രായേലി ഷെക്കൽസും ഡോളറും വ്യക്തിഗത സമ്പത്തുമുണ്ട്, ഹഗാരി പറഞ്ഞു. എന്തായാലും ഒക്ടോബർ 7-ന് ആരംഭിച്ച യുദ്ധം ഇപ്പോഴും നീണ്ടുപോവുകയാണ്. ഇരുവരും തമ്മിലുള്ള പ്രശ്നം അവസാനിപ്പിക്കാൻ അമേരിക്കയടക്കം ശ്രമിച്ചു. അതേസമയം ഹമാസ് ഭീകരവാദികളെ കൊന്നു തള്ളാതെ തങ്ങൾ പിന്നോട്ടില്ല എന്ന ഉറച്ച നിലപാടുമായി ബെഞ്ചമിൻ നെതന്യാഹു മുന്നോട്ട് തന്നെ പോവുകയാണ്. 100 ശതമാനത്തിൽ 99% ഭീകരവാദികളും കൊല്ലപ്പെട്ടു എന്ന് തന്നെയാണ് ഇപ്പോൾ ഇസ്രായേലി സൈന്യം പ്രതികരിച്ചിരിക്കുന്നത്.